ഞാൻ പ്രകാശ്. ജനങ്ങളെല്ലാം ഈ കഴിഞ്ഞ ഞായറാഴ്ച കടമ്പനാട്, അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ മാർ അപ്രേം നൽകിയ പരാതിയും അതിൻ്റെ വാസ്തവമെല്ലാം അറിഞ്ഞു കാണുമല്ലോ. malankara സഭയിലെ അപ്പോയിൻമെൻറ്റിൽ നടന്ന അഴിമതിയെക്കുറിച്ച് പരാതി വെറും പരാതി മാത്രം, അല്ലാതെ അതിനെതിരെ പ്രതിഷേധിക്കാൻ പോലുമല്ല ഞങ്ങളവിടെ പോയത്. ഞങ്ങൾ ഒരു മെത്രാപ്പൊലീത്തയ്ക്ക് കൊടുക്കേണ്ട ബഹുമാനത്തോടും ആദരവോടും കൂടെ കണ്ട് സംസാരിക്കുകയും സമാധാനമായി പോരുകയും ചെയ്ത ഞങ്ങളെ ഡ്രൈവറെ വിട്ട് ആക്രമിക്കുകയും അസഭ്യം പറയുകയും ഞങ്ങളെ ഉപദ്രവിക്കുകയും അതിൽ പരം കള്ളക്കേസ്, അതായത് 70 വട്ടം ക്ഷമിക്കണമെന്ന് പറയുന്ന ക്രിസ്തുനാഥൻ്റെ ലോകത്തിലെ പ്രതിനിധികളായ മെത്രാൻ ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയും ഞങ്ങൾക്ക് അത് പോരാഞ്ഞിട്ട് അതും നിലനിൽക്കുന്ന കണ്ടപ്പോൾ ജാമ്യം പോലും കിട്ടാത്ത അതിക്രൂരമായ വകുപ്പുകൾ ചേർത്ത് ഞങ്ങളെ പീഡിപ്പിക്കുകയും ഞങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിക്കാനായിട്ടുള്ള ആഗ്രഹത്തിൽ മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഇത് പൊതുസമൂഹം തീർച്ചയായിട്ടും അറിയണം. ഇതിൻ്റെ ഏറ്റവും വലിയ രസം, ഇതിൻ്റെ തൊട്ട് ദിവസം അദ്ദേഹം ഒരു പള്ളിയിൽ പ്രസംഗിച്ച വിഷയം ക്ഷമയെക്കുറിച്ചാണ്. അദ്ദേഹം കുറിച്ചി പള്ളിയിൽ പിറ്റേ ദിവസം പ്രസംഗിച്ചത് ക്ഷമ, നമ്മളെല്ലാവരോടും തെറ്റുകൾ ക്ഷമിക്കണമെന്നാണ്. മെത്രാനോട് അഴിമതി മാത്രം ചൂണ്ടിക്കാണിച്ച ഞങ്ങളോട് ഇത്ര ക്രൂരമായി ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു അധോലോകം പോലും പെരുമാറാത്ത രീതിയിൽ ഇത്ര നികൃഷ്ടവും നിന്ദ്യവുമായ രീതിയിൽ ഞങ്ങളോട് പ്രതിഷേധിക്കുകയും ചെയ്ത, ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാലും ഞങ്ങൾക്ക് എന്ത് കഷ്ടനഷ്ടം ഉണ്ടായാലും ഇതിൽ ഞാൻ പിന്മാറുകയില്ല. മെത്രാൻ്റെ അഴിമതിയുടെ കഥകൾ ഞങ്ങൾ പറയും, ജീവൻ നഷ്ടപ്പെട്ടാൽ ഞങ്ങൾ പറയുകയില്ല. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മെത്രാൻ മാത്രമായിരിക്കും അതിന് ഉത്തരവാദി. malankara സഭയ്ക്കോ മറ്റാർക്കും അതിന് ഉത്തരവാദിത്വമില്ല. മെത്രാനായിരിക്കും ഇതിന് പൂർണ്ണ ഉത്തരവാദിത്വം എന്നും കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കും. നിങ്ങൾ ഇവരുടെ കപടത തിരിച്ചറിയണം. ഇവരുടെ പ്രസംഗം മാത്രമേ ഉള്ളൂ, പ്രവൃത്തി പോലുമില്ല. അതിക്രൂരമായ ചിന്തയും മനസ്സുമാണ് ഇവർ. ഇവർ ജനങ്ങളോട് ഒരു സ്നേഹമോ അല്ലെങ്കിൽ 4 യുവാക്കൾ ചെന്നൊരു പരാതി പറഞ്ഞതിന് അവർ ഇത്ര ക്രൂരമായി പീഡിപ്പിക്കുകയും അവരെ അതികഠിനമായി നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്തിൻ്റെ പേരിൽ? ഇവരാണോ ക്രിസ്തുവിൻ്റെ നാഥന്മാർ, അല്ല ക്രിസ്തുവിൻ്റെ പ്രതിനിധികൾ ഭൂമിയിൽ? ഇവർ പറയുന്നതിൽ എന്ത് അർത്ഥമുണ്ട്? ഞാൻ സമൂഹത്തോടും പിന്നെ എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ, ഇവരുടെ അനധികൃതമായ സമ്പാദ്യം അന്വേഷിക്കണം. ഇവരെന്തിനാണ് ഇത്രയും വിരളി പൂണ്ടത്? കാരണം ഇവരുടെ സമ്പാദ്യം, ഇവരുടെ പണത്തിൻ്റെ മാർഗം നഷ്ടപ്പെടുന്നതാണ് ഇവരെ ഇത്രയും വിരളി പിടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നുമില്ല. ഇവരുടെ അക്കൗണ്ടുകൾ പരിശോധിക്കണം. ഇവർക്ക് കിട്ടുന്ന പിന്നെ അനധികൃതമായ ധനാഗമന മാർഗങ്ങൾ അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇവർക്ക് ഒരിക്കലും നമ്മളോട് അത്ര വൈരാഗ്യം തോന്നി നമ്മൾ ഇത്ര നശിപ്പിക്കാനുള്ള ചിന്തയോടെ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല.